Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. നാളെ നമ്മൾ തമ്മിൽ വേർപിരിയുമ്പോൾ എന്താകുമെന്ന് എനിക്കറിയില്ലെന്ന് സച്ചി പറയുമ്പോൾ അർച്ചന മനസ്സിൽ പറയുകയാണ്, ഇല്ല സച്ചിയേട്ടാ, സച്ചിയേട്ടൻ എന്നെ വേണ്ടെന്ന് വെച്ചാലും ഈ ലോകം വിട്ട് ഞാൻ പോകില്ല, ഞാനിവിടെ തന്നെ ഉണ്ടാകും. തുടർന്ന് അർച്ചന സച്ചിയോട് പറയുകയാണ്, ഈ കുടുംബവും സച്ചിയേട്ടനുമല്ലാതെ എനിക്ക് വേറെ ഒന്നും വേണ്ട. നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നവർ നമ്മളെ വഴക്ക് പറയുമ്പോൾ നമുക്ക് വേദനിക്കും, അതുമാത്രം. അത്രയും പറഞ്ഞ് അർച്ചന അകത്തേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് അർച്ചന കമലയെ വിളിക്കുന്നതാണ്. കമല പറയുകയാണ്, നീ വിളിക്കുന്നതിന് മുമ്പ് തന്നെ അവന്തിക വിളിച്ച് എല്ലാ കാര്യവും പറഞ്ഞു മോളെ. ഞങ്ങളെക്കാളും സ്നേഹവും കരുതലും അവന്തികയ്ക്ക് മോളോടുണ്ട് മോളെ. അതുകൊണ്ട് നീ ഞങ്ങളെക്കാളും കാര്യമായിട്ട് അവന്തികയെ നോക്കണം എന്നൊക്കെ കമല പറയുകയാണ്. തുടർന്ന് സച്ചിദാനന്ദ മാഷ് ഫോൺ കയ്യിലേക്ക് വാങ്ങിയിട്ട് അർച്ചനയോട് ചോദിക്കുകയാണ്, എന്താ മോളെ നീ ഭക്ഷണമൊന്നും നേരത്തും കാലത്തും കഴിക്കാത്തത്? അതുകൊണ്ടല്ലേ ഇങ്ങനെ അസിഡിറ്റിയൊക്കെ ഉണ്ടാകുന്നത്? പിന്നെ സച്ചി മോളുടെ കൂടെ ഹോസ്പിറ്റലിലേക്ക് വന്നായിരുന്നു? ഇല്ലച്ചാ, സച്ചിയേട്ടന് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നെന്ന് അർച്ചന പറയുമ്പോൾ സച്ചിയോട് നീ എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയ കാര്യം പറഞ്ഞോ എന്ന് മാഷ് ചോദിക്കുന്നു. ഇല്ലച്ചാ, സച്ചിയേട്ടനോട് പറയാനും മാത്രം ഒന്നുമില്ലായിരുന്നു, തിരക്കാകുമെന്ന് കരുതിയാ പിന്നെ ഞാൻ വിളിച്ചു പറയാഞ്ഞത്. മോളെ, ഇന്ന് കമ്പനി വെച്ചുണ്ടായ എന്തെങ്കിലും കാര്യം സച്ചി മോളോട് പറഞ്ഞായിരുന്നോ എന്ന് മാഷ് ചോദിക്കുമ്പോൾ ഇല്ലച്ചാ, എന്താ എന്തു പറ്റി? സാധാരണ അങ്ങനെ ഓഫീസിലെ കാര്യങ്ങളൊന്നും വീട്ടിൽ വന്ന് പറയാറില്ല, ഞാൻ ചോദിച്ചതുമില്ല. അത് പിന്നെ മോളെ, ആതിരയുടെ ഫീസ് അടയ്ക്കാനുണ്ടായിരുന്നു, അത് സച്ചിയാ അടച്ചത്. തുടർന്ന് വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ മാഷ് അർച്ചനയോട് പറയുകയാണ്. എന്നിട്ട് സച്ചിയേട്ടൻ എന്നോട് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞ് അർച്ചന തിരിയുമ്പോൾ കാണുന്നത് സച്ചിയെയാണ്. അച്ഛാ, ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് അർച്ചന ഫോൺ കട്ട് ചെയ്യുന്നു. സച്ചിയേട്ടൻ എന്നോട് എന്താ അത് പറയാഞ്ഞത് എന്ന് അർച്ചന ചോദിക്കുമ്പോൾ സച്ചി പറയുകയാണ്, എൻ്റെ അനിയത്തിക്ക് ഞാൻ ഫീസ് അടച്ച കാര്യം ഞാനെന്തിനാ എല്ലാവരോടും പറഞ്ഞു നടക്കുന്നത്? സോറി സച്ചിയേട്ടാ, അനൂപേട്ടൻ അങ്ങനെയാ, അല്പം ദേഷ്യം കൂടുതലാ. അനൂപേട്ടന് വേണ്ടി ഞാൻ സച്ചിയേട്ടനോട് ക്ഷമ ചോദിക്കുകയാണ്. എടോ, അതൊന്നും കുഴപ്പമില്ല. താനും ആതിരയും കൂടി സംസാരിക്കുന്നത് സന്ദീപ് കേട്ടിരുന്നു. എന്നിട്ട് എന്നോട് വന്ന് പറഞ്ഞതാണ്, തൻ്റെ അനിയത്തി എൻ്റെയും അനിയത്തിയല്ലേ. തുടർന്ന് ചെയ്തു തന്നതിനൊക്കെ നന്ദിയെന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുകയാണ്, ഞാൻ ചെയ്ത കാര്യത്തിന് താൻ എന്നോട് നന്ദി പറയുമ്പോൾ അത് വളരെ ചെറുതായി പോകുന്നത് പോലെയാ എനിക്ക് തോന്നുന്നത്. പിന്നീട് കാണിക്കുന്നത് സന്ദീപിനെയും സ്നേഹയുമാണ്. സന്ദീപ് സോഫയിൽ വന്ന് കിടക്കുകയാണ്. അതേസമയം ആതിര സന്ദീപിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നു. സ്നേഹ തന്നെ നോക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ സന്ദീപ് കോള് കട്ട് ചെയ്യുകയാണ്. ഇത് കാണുന്ന ആതിര പറയുകയാണ്, അങ്ങനെ അങ്ങ് വിട്ടാ പോരല്ലോ, എടുക്കുന്നത് വരെ ഞാൻ വിളിച്ചുകൊണ്ടേയിരിക്കും. വീണ്ടും ആതിര വിളിക്കുമ്പോൾ സന്ദീപ് കോള് കട്ട് ചെയ്യുകയാണ്. ഇത് കാണുന്ന സ്നേഹ പറയുകയാണ്, ഏട്ടൻ എന്താ ഫോൺ എടുക്കാത്തത്? അത് പിന്നെ ഒരു കുരിശാണ്, ഞാൻ പിന്നെ എടുത്തോളാമെന്ന് സന്ദീപ് പറയുന്നു. അല്ലെങ്കിൽ മനുഷ്യനാകെ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാ. ഇല്ലേ, ആ ഫോൺ ഇങ്ങതാ, ഞാൻ തന്നെ പറയാം ചേട്ടന് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണെന്ന്. എന്റെ ഭ്രാന്തേ ഞാനിപ്പം മാറ്റിത്തരാം. ഈ ഫയലുണ്ടല്ലോ, നീ പോയി ഏട്ടത്തിക്ക് കൊടുക്ക്. ആരാ സന്ദീപേ ഫോണിൽ വിളിക്കുന്നത്? അന്ന് ഏട്ടത്തി പറഞ്ഞ ആള് തന്നെയല്ലേ? എനിക്ക് മനസ്സിലായി, ഞാൻ പോയാലല്ലേ നല്ലപോലെ സൊള്ളാൻ സാധിക്കൂ. അതങ്ങ് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ പോയി തരില്ലായിരുന്നു. അതേസമയം വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം കാണുമോ എന്ന് പേടിച്ചു നിൽക്കുകയാണ് ആതിര. പിന്നീട് കാണിക്കുന്നത് അവന്തികയും അനഘയുമാണ്. ചേച്ചി, ഈ റിപ്പോർട്ട് നമുക്ക് വിശ്വസിക്കാമോ എന്ന് അനഘ ചോദിക്കുമ്പോൾ എന്താണെങ്കിലും എനിക്ക് ആ ഡോക്ടറെ വിശ്വാസമാണെന്ന് അവന്തിക പറയുന്നു. നിനക്ക് വേണമെങ്കിൽ നീ വിശ്വസിച്ചാൽ മതി എന്ന് അവന്തിക അവിടെ നിന്ന് പോകുന്നു. എന്നാൽ അനഘ ഇത് ശ്രദ്ധിക്കുന്നില്ല. എന്താണെങ്കിലും എനിക്ക് സമാധാനമായി ചേച്ചി, ഇനിയാ നമ്മൾ കളി തുടങ്ങേണ്ടത് എന്ന് പറഞ്ഞ് അനഘ തിരിയുമ്പോൾ കാണുന്നത് അവിടെ നിൽക്കുന്ന സ്നേഹയാണ്. കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് അനഘ. ആരുടെ അധ്യായം അവസാനിച്ചെന്നാ നീ പറയുന്നത്? ആ ഫയലിൻ്റെ അകത്ത് എന്താ ഉള്ളത്? എനിക്കൊന്ന് കാണണം. അത്രയും പറഞ്ഞിട്ട് സ്നേഹ അനഘയുടെ കയ്യിൽ നിന്നും ആ ഫയല് പിടിച്ചു വാങ്ങാൻ നോക്കുകയാണ്. അതേസമയം അങ്ങോട്ടേക്ക് അവന്തിക വരുന്നു. ഒന്ന് നിർത്തുന്നുണ്ടോ രണ്ടും? കൊച്ചു കുട്ടികളെ പോലെ ഗുസ്തിയും പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പിന്നെ ഏട്ടത്തി, ഇവളെന്തോ അധ്യായം അവസാനിച്ചെന്നോ കളി തുടങ്ങാമെന്നോ ഒക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ ആ ഫയലിൻ്റെ അകത്ത് എന്തോ രഹസ്യമുണ്ടാകുമെന്ന് എനിക്ക് തോന്നി. അതാ ഞാനത് വാങ്ങാൻ നോക്കിയതെന്ന് സ്നേഹ പറയുകയാണ്. തുടർന്ന് അവന്തിക പറയുകയാണ്, മോള് വിചാരിക്കുന്നത് പോലെ അതിൻ്റെ അകത്ത് അങ്ങനെ ഒരു രഹസ്യവുമില്ല. അത്രയും പറഞ്ഞ് അനഘയുടെ കയ്യിൽ നിന്നും ആ ഫയല് സ്നേഹയ്ക്ക് കൊടുക്കുകയാണ് അവന്തിക. സ്നേഹ ആ ഫയല് തുറന്നു നോക്കാൻ പോകുമ്പോൾ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് രണ്ടുപേരും. എനിക്ക് ഈ ഫയല് നോക്കിയിട്ട് ഒന്നും കിട്ടാനില്ല ഏട്ടത്തി, ഇത് ഏട്ടത്തി തന്നെ വെച്ചോ എന്ന് പറഞ്ഞ് സ്നേഹ ആ ഫയല് തിരികെ കൊടുക്കുന്നു. അങ്ങനെ സ്നേഹ അവിടെ നിന്ന് പോകുമ്പോൾ അവന്തിക അനഘയോട് പറയുകയാണ്, നിന്റെ വിടുവായത്തരം നീ ഇത്തിരി കുറയ്ക്കണം. ഇപ്പൊ തന്നെ കളികളെല്ലാം അവസാനിച്ച് നീ ആയിട്ട് എനിക്ക് പണിയൊന്നും ഉണ്ടാക്കി വെക്കാൻ നിൽക്കല്ലേ അനഘേ. അത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ അവന്തിക അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് സന്ദീപ് വിളിക്കാത്ത വിഷമത്തിലിരിക്കുന്ന ആതിരയാണ്. എന്തിനാ ആതിരെ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? എന്താണെങ്കിലും നിന്റെ ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ നീ വ്യക്തമായി തന്നെ അറിയുന്നുണ്ടല്ലോ, പിന്നെ എന്താ പ്രശ്നമെന്നൊക്കെ ആതിരയോട് കൂട്ടുകാരി ചോദിക്കുകയാണ്. അത് പിന്നെ എല്ലാ ദിവസവും വിളിച്ച് സംസാരിക്കുന്ന ഒരാൾ വിളിക്കാതിരിക്കുമ്പോൾ എന്തോ ഒരു മൂഡ് ഓഫ് പോലെയെന്ന് ആതിര പറയുമ്പോൾ, ഇതിനാണ് ഞങ്ങളുടെ നാട്ടിൽ പ്രേമമെന്നും പ്രണയമെന്നുമൊക്കെ പറയുന്നത്, സൂക്ഷിച്ചാ ദുഃഖിക്കേണ്ടെന്ന് പറഞ്ഞ് കൂട്ടുകാരി അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. അടുക്കളയിൽ സവോള അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അർച്ചന. അതേസമയം അർച്ചനയുടെ ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ട് അർച്ചന ഡൈനിങ് റൂമിലേക്ക് വന്ന് തൻ്റെ ഫോൺ എടുത്ത് നോക്കുകയാണ്. കണ്ണുകൾ തുടച്ചുകൊണ്ട് ഫോൺ നോക്കുന്ന അർച്ചനയാണ് താഴേക്ക് ഇറങ്ങി വരുന്ന സച്ചി കാണുന്നത്. ഞാൻ എന്താണെങ്കിലും ഇന്നലെ അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു, പാവം ഇതുവരെ വിഷമം മാറിയിട്ടില്ലെന്ന് തോന്നുന്നു. അത്രയും പറഞ്ഞുകൊണ്ട് സച്ചി അർച്ചനയുടെ അടുക്കലേക്ക് ചെല്ലുകയാണ്. ഞാൻ തന്നോട് ഇന്നലെ ചെയ്തതിനൊക്കെ ആത്മാർത്ഥമായി തന്നെയാ മാപ്പ് പറഞ്ഞത്, എന്നിട്ടും തൻ്റെ മനസ്സിൽ നിന്ന് ഇപ്പോഴും ആ വിഷമം വിട്ടിട്ടില്ലല്ലേ എന്ന് സച്ചി ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന അർച്ചന മനസ്സിൽ പറയുകയാണ്, എൻ്റെ കണ്ണുനീര് സവോള അരിഞ്ഞിട്ടാണെന്ന് സച്ചിയേട്ടൻ അറിഞ്ഞില്ലെന്ന് തോന്നുന്നു, എന്താണെങ്കിലും ഒന്ന് അഭിനയിച്ച് തകർക്കാം. ഇത് കേൾക്കുന്ന അർച്ചന പിന്നെയും കരയുന്നത് പോലെ കാണിക്കുമ്പോൾ സച്ചി പറയുകയാണ്, ഞാൻ വേണമെങ്കിൽ തൻ്റെ കാല് പിടിക്കാം, ഇല്ലെങ്കിൽ താൻ തരുന്ന എന്ത് ശിക്ഷയും ഞാൻ ഏറ്റെടുക്കാം, താൻ ഇനിയും ഇങ്ങനെ വിഷമിക്കരുതെന്നൊക്കെ സച്ചി പറയുമ്പോൾ പുഞ്ചിരിയോടെ നിൽക്കുകയാണ് അർച്ചന. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.